Hi guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് കോഴിക്കോടിലോട്ടാണ്.
ബേബിന്റെ അടുത്ത്.
ബേബിന്റെ.
ബേബീനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളൊരു ഫ്രണ്ടിന്റെ മോളെ കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
യാ.
അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കൂടെ ഇറങ്ങിയാണ്. ചുരത്തിലെത്തി ഏകദേശം.
ചുരത്തിലെത്തി.
ഉം, ചുരത്തിലെത്തി. പാപ്പുവിന് എന്താ പറയാനുള്ളത്?
ബേബിന്റെ അടുത്ത്.
പാപ്പു ബേബീന്റെ അടുത്താണ് പോകുന്നത്. പാപ്പു പാപ്പു ബേബീന്റെ അടുത്താണോ പോകുന്നത്, അല്ലെ ഹൈലൈറ്റിലാണോ പോകുന്നത്?
രണ്ടും ഇഷ്ടമാണ്.
രണ്ടും.
ബേബി.
ബേബി ബേബീനെ കാണാൻ വേണ്ടിയിട്ടല്ലേ? ഉം. പാപ്പു ഗിഫ്റ്റ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടോ? എവിടുന്ന ഗിഫ്റ്റ് വാങ്ങിച്ചേ?
Peppy toys.
അപ്പോൾ നമ്മൾ ഏകദേശം ഇങ്ങനെ എത്തിട്ടോ. നല്ല ക്ലൈമറ്റ് ഒക്കെയാണ്. അപ്പം വലിയൊരു തിരക്കൊന്നും ഇല്ലാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ബൈ.
ആമിക്കുട്ടി ഉണ്ട് ഇവിടെ. അപ്പം നമ്മളിന്ന് പോണ വഴിയിലുള്ള വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം.
അബ്ബുണ്ട്.
ഇവിടെ നല്ല വാട്ടർഫാൾസ് ഒക്കെ ഉണ്ട് കേട്ടോ, ചെറുതായിട്ട്.
വെള്ളം അവിടെയാണ് വച്ചിരിക്കുന്നത്.
ഉം. അതെ, ചുരത്തിൽ പോണ വഴിയിലുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പം നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് കേട്ടോ. അപ്പം നാസി ഇവിടെ ചോക്ലേറ്റ് ഒക്കെ വാങ്ങാൻ വേണ്ടി കയറിയതാ. ആമി ആ ഗ്യാപ്പിന് ഇവിടെ ഇരുന്നിട്ട് അവളുടെ ക്രോഷ എന്തോ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ സ്ഥിരമാക്കിയിട്ടുണ്ട് വണ്ടിയിൽ നിന്നും ചെയ്യലൊക്കെ. വണ്ടി ഓടുമ്പോൾ അല്ല കേട്ടോ, എവിടെയെങ്കിലും നിർത്തുന്ന സമയത്ത്. അപ്പം
ഫസ്റ്റ് സ്റ്റിച്ച് പഠിച്ചിട്ട്
എന്തൊക്കെയോ ചെയ്തു വെക്കുന്നുണ്ട്. ഇനി നമ്മളിവിടുന്ന് കുറച്ച് ദൂരമുള്ള അവർ ഹൈലൈറ്റിലാട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
ഹൈലൈറ്റിൽ ഫ്ലാറ്റാണ്.
അപ്പോൾ നമ്മൾ
അപ്പോൾ ഗൈസ്, നമ്മൾ അവിടെ നിന്ന് പോയി.
ബേബീനെയൊക്കെ കണ്ടു.
ലുലുമാളി പോവാ.
ഇനി നേരെ ഹൈലൈറ്റിലേക്ക് പോവാണ് അല്ലേ?
ലുലുമാളി പോവാ.
ലുലു മാളല്ല, ഹൈലൈറ്റ് മാൾ.
അയിലുമാ.
Highlight mall.
അയിലുമാ.
അപ്പൊ നമ്മൾ നേരെ ഹൈലൈറ്റിലോട്ട് പോവാണ്. ഇവിടെ പള്ളിയുണ്ട്. അപ്പൊ അവിടെ
അപ്പോൾ ഇവിടെ ആകുമ്പോൾ പള്ളിയിൽ പോയിട്ടുണ്ട്. പോലെ പതുക്കെ പോടാ.
നമ്മൾ ഫസ്റ്റ് ഫാമിലീസിലാണ്.
ഹൈലൈറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ പോയത് the shop എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫാമിലി റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. നമ്മളിതുവരെ അവിടെ പോയിട്ടുണ്ടായിരുന്നില്ല. കോഴിക്കോട് തന്നെയുള്ള ഫേമസ് ആയിട്ടുള്ള ഷോപ്പാട്ടോ. അപ്പോൾ ഇവിടെ നല്ല നാടൻ ഫുഡുകളൊക്കെ കിട്ടും. പിന്നെ അതിൻ്റെ തീമും ഒരു നാടൻ സ്റ്റൈലാട്ടോ, ഒരു ഷാപ്പിലെ ഫീലിംഗ് ഒക്കെയാണ്. ഉള്ളിലും ഭയങ്കര ഇരുട്ടൊക്കെയാട്ടോ. പിന്നെ പഴയ സിനിമ പോസ്റ്ററൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് സൈഡിലൊക്കെ ആയിട്ട്. പിന്നെ അവിടെ ഭയങ്കര വെളിച്ചം കുറവായതുകൊണ്ടാണ് കാണിച്ചു തരാൻ പറ്റാത്തത്. പിന്നെ ആമി എപ്പോഴും ഒരു ഇതേപോലെ ഒരു ഡ്രോയിങ് ബുക്ക് എടുക്കും കേട്ടോ. നമുക്ക് നമ്മളിപ്പോൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വരയ്ക്കാനൊക്കെ വേണ്ടിയിട്ട് വെറുതെ. അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ഞങ്ങൾ ഗീ റൈസും ബീഫും അതേപോലെ മീൽസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ക്വാണ്ടിറ്റി കുറച്ച് കുറവാണ്, പക്ഷെ നല്ല ഫുഡ് തന്നെയാണ്. കുറച്ച് സ്പൈസിയാണ്, എന്നാലും നന്നായിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് മീൽസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ സ്പെഷ്യൽ ചമ്മന്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ ഉണക്കമീനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നല്ലതായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ നല്ല എൻജോയ് ചെയ്ത് കഴിച്ചു കേട്ടോ. നല്ല ഫുഡ് തന്നെയായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പയ്യെ ഇവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അത്യാവശ്യം നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ ആമയ്ക്കൊന്ന് ബീച്ചിലൊക്കെ കയറിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു, ബീച്ചിലിറങ്ങാൻ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയി കേട്ടോ. അപ്പോൾ അവിടെയും അത്യാവശ്യം വെയിലൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്. പിന്നെ ആ ഒരു ഉച്ച സമയമായതുകൊണ്ട് അധികം നേരമൊന്നും ഇരുന്നില്ല. അവൾക്ക് അവിടെ ഇരുന്നിട്ട് എന്തെങ്കിലും വരയ്ക്കണം എന്നൊക്കെയായിരുന്നു പ്ലാന്. അതിനുവേണ്ടി അവൾ ഡ്രോയിങ് ബുക്കൊക്കെ എടുത്ത് വന്നായിരുന്നു. പിന്നെ കുറച്ച് സമയം അവിടെ ഇരുന്നിട്ട് ഞങ്ങൾ നേരെ അവിടുന്ന് പോയി.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു.
പിന്നെ നമ്മൾ ഷാപ്പിൽ ഫുഡ് കഴിച്ചല്ലേ?
ജുമുഅ കഴിഞ്ഞിട്ട് നേരെ ഷാപ്പൊക്കെ വന്നെ.
ഷാപ്പിൽ പോയിട്ട് ഫുഡ് കഴിച്ചു.
ഫുഡിലെ ഫുഡ്
നല്ല ഷാപ്പല്ല കേട്ടോ,
അല്ല, ഷാപ്പല്ല, കോഴിക്കോടുള്ള ഷാപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻ്റ് അല്ലേ?
കോഴിക്കോട്.
ഭയങ്കര സ്പൈസി ആയിരുന്നു അല്ലേ? ആ ഷാപ്പിൻ്റെ ഒരു ഇതുണ്ടാവുമല്ലോ.
അത്യാവശ്യം സ്പൈസിയാ.
അപ്പോൾ നമുക്ക്
ആ, അതുകൊണ്ടായിരിക്കും അങ്ങനെ വരുന്നത്.
സ്വീറ്റായിട്ട് എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാം. എന്നിട്ട് അത് കഴിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് യാത്ര ചെയ്യാം.
ആ, അല്ലെങ്കിൽ ആ ഒരു ഇതാവില്ല. ആമിക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ?
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ചെമ്മീനൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. ഞാനതൊക്കെ കഴിച്ചു.
ആമി എന്താ പറഞ്ഞ? ഗീ റൈസും
ആ, ഞാനും അബ്ബയും ഒരേതാ.
ഒരേത്. ആ, ഞാൻ പിന്നെ മീൽസാ പറഞ്ഞത്,
മീൽസ്.
ഉണക്കമീൻ.
ഉണക്കമീന്. ഇന്നലെ മറ്റേ അബി കപ്പയും ഉണക്കമീനൊക്കെ പറഞ്ഞപ്പോ എനിക്ക് ആഗ്രഹം വന്ന് ലാസ്റ്റ്.
ആ അതാണ്.
ഏ
എന്നാ പിന്നെ അബീൻ്റെ അടുത്ത് ഞാൻ കൊണ്ടുതരാൻ പറയായിരുന്നല്ലോ.
അല്ല, അത് പറഞ്ഞു കഴിഞ്ഞ് വെച്ച് കഴിഞ്ഞ് കുറെ കഴിഞ്ഞിട്ടാ ഓർമ്മ വന്നേ.
അബി ഇങ്ങോട്ടേക്ക് കൊണ്ടുതരാം, കപ്പയുണ്ട്, ഉണക്കമീനുണ്ട്, ചമ്മന്തി ഉണ്ടെന്ന് പറഞ്ഞു ഇന്നലെ രാത്രി വിളിച്ചതാണ്.
ആ കപ്പയുണ്ട് എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കൊതി ഇന്ന് ഇന്ന് യാദൃശ്ചികമായി തീർന്നു.
അപ്പോൾ ആ ഉണക്കമീനിന്റെ കൊതി അങ്ങ് തീർത്തു.
പക്ഷെ നല്ലായിരുന്നു. എനിക്ക് ആ ക്വാണ്ടിറ്റി ഭയങ്കര കുറവാ.
നല്ല ഫുഡാണ്, പക്ഷെ ഇവിടെ ആ, ഒരു ആ പ്രീമിയം പ്രൈസ് ആയിരിക്കും എല്ലാ മെനുവിനും.
അതെ
എന്നാൽ ഒത്തിരി ഹൈ അല്ല, പക്ഷെ നമ്മൾ വിചാരിക്കും ഓക്കെ ഒരു പ്രീമിയം സെഗ്മെന്റ് പ്രൈസിങ് ആണെന്ന് വിചാരിക്കും. പക്ഷെ ക്വാണ്ടിറ്റി വന്നു കഴിഞ്ഞാൽ കുറഞ്ഞ ക്വാണ്ടിറ്റി ഉണ്ടാവുള്ളൂ.
അതെ അതെ.
അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു ഡിഷിന് അവർ ശരിക്കും ഒരു ഡിഷിന്റെ ഹാഫ് ഒക്കെ തരുന്നുള്ളൂ എന്ന് തന്നെ ലിറ്ററലി പറയണം.
ആ അതെ, ഞാൻ ഗീ റൈസും എൻ്റെ റൈസൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ അയ്യോ ഇത്രയേ ഉള്ളൂ എന്ന് വിചാരിച്ചു പോയി.
ആ അതാ പറഞ്ഞത്, അത് ഞാൻ ഓൾറെഡി വിചാരിച്ചു.
ഏ
പിന്നെ എനിക്ക്
ആഹാ. പക്ഷേ എനിക്ക് വയറ് എന്താ പറയാ, വിശപ്പ് മാറായികൊന്നുമില്ല കേട്ടോ. കഴിച്ചു കഴിഞ്ഞു, നല്ലോണം തന്നെ കഴിച്ചു. പിന്നെ കുഴപ്പമില്ല.
പാപ്പു അധികം കഴിച്ചില്ല, സ്പൈസി ഇഷ്ടമായില്ല.
പാപ്പു പിന്നെ അധികം ഫുഡ് കഴിച്ചില്ല അല്ലേ? പാപ്പുവിന് എന്തായിരുന്നു പ്രശ്നം?
സ്പൈസി സ്പൈസി ചിക്കൻ സ്പൈസി ആണോ പാപ്പു?
സ്പൈസി ആയതാണോ പ്രശ്നമായേ?
നമുക്ക് വേറെ സാധനം വാങ്ങിത്തരാം. ഓക്കെ.
ഓക്കെ, അപ്പൊ പാപ്പുവിന് മാത്രം ഫുഡ് ഒന്നുകൂടെ എന്തെങ്കിലും കഴിക്കണം എന്നുള്ളത്, ബാക്കി എല്ലാവരും ഓക്കെയാണ്.
ഈ ഒരു ഏരിയ ഇവിടെയുള്ള ജ്യൂസ് കിട്ടുന്ന സ്ഥലങ്ങളാണ്.
അതെ. ആ ഈ ഒരു ഏരിയ അല്ലേ ജ്യൂസ് കോർണർ?
ആ അവിടെ
അത് പറഞ്ഞപ്പോ തന്നെ ജ്യൂസ് കോർണർ ഉണ്ട്.
ഇതല്ല മെയിൻ, അവിടെയുള്ള രണ്ടെണ്ണമാണ് കോമ്പറ്റീഷൻ ഉള്ളത്.
ആ ഓ ഓ ഓ അല്ല, ഇതും നമ്മൾ നമ്മൾ കാണലുണ്ടല്ലേ?
അത് രാത്രി വരെ ഫുള്ള് വൈബും ലൈവും. ആ
ആമി എന്നെ കളിയാക്കി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആമി ചിരിച്ചു ഞാൻ ജ്യൂസ് കോർണർ എന്ന് പറഞ്ഞപ്പോൾ. ഇതാ സുഹറ ജ്യൂസ് ഉണ്ട്, പിന്നെ പിന്നെ ഇതാ ഗണേഷ് ഉണ്ട്, പിന്നെ ഓ ഗണേഷ് ഉണ്ട്.
ഉണ്ട്. പിന്നെ അടുത്ത ഇത് ഗണേഷ്, ഇതൊക്കെ ഫേമസ് ആണ്.
നമ്മൾ പക്ഷെ ഇവിടെ നിന്ന് കഴിച്ച് കുടിച്ചിട്ടില്ലല്ലോ. പക്ഷെ ഇവിടെ ഒന്നും പാർക്കിംഗ് ഇല്ല, അതാണ് പ്രശ്നം അല്ലേ?
പക്ഷെ എനിക്കിഷ്ടം അപ്പൊ എപ്പോഴും ഒരു ഗ്ലാസ്സിൽ കൊണ്ടുവരുന്നൊരു ജ്യൂസ് ഉണ്ട്.
അവർ കുറച്ചുകൂടെ നല്ല സെറ്റപ്പ് അപ്പുറത്ത്
അതെന്നെ
ഇളങ്ങിയല്ലേ?
അല്ല, ഇളനീയല്ല, ഒരു ഡേറ്റ്സ് ഒക്കെ ഉള്ള.
ഇളനീ ജ്യൂസോ? ആ സ്മൂത്തി,
ആ അത് മറ്റേ ആ സ്മൂത്തി,
ആ അതാണ്.
സ്മൂത്തി അത് നമ്മളെ
അത് നമ്മുടെ മലാപ്പറമ്പ് നമ്മുടെ ഫ്ലാറ്റിന്റെ അടുത്തുണ്ടായിരുന്നേ സ്ഥലം.
ആ അതെ ഗുഡർത്തിന്റെ അടുത്തുണ്ടായിരുന്നു.
എന്താ അതിന്റെ പേര്, സുരേഷോ എന്തോ പറഞ്ഞിട്ട് പോകുമ്പോ.
ആ അത് നല്ലായിരുന്നു അല്ലേ? നമ്മള് ഒരു ഡേറ്റ്സ് ഒക്കെ വെച്ചിട്ടുള്ള
നമ്മളെപ്പോഴും പോകുമ്പോ വാങ്ങും.
ആ ഡേറ്റ്സ്, അവോക്കാഡോ, പിന്നെന്താ ബനാനയോ, അതിന്റെ അതായത് അതിൽ വേറെ
ആ ബനാനയൊക്കെ ഉള്ള.
ഫ്രൂട്ട്.
അഡീഷണൽ ഷുഗർ ഒന്നും ചേർക്കില്ല.
ആ ഇല്ലില്ല.
അപ്പൊ ഫ്രൂട്ടാ,
ആ ഫ്രൂട്ടാണ് അബ്ബ ഉണ്ടാവുക അല്ലേ ബാപ്പു?
ഫ്രൂട്ടില് മാങ്ങയുണ്ട്.
ഓക്കെ, ഇനിയിപ്പോ അടുത്ത് നമ്മൾ എങ്ങോട്ടാ പോണേ?
നമ്മൾ അടുത്തൊരു സ്ഥലം വരെ പോവാണ്.
അപ്പൊ അവിടെ പോയിട്ട് നമുക്ക് നോക്കാം എന്താ കാണാന്നല്ലേ ബാപ്പു?
നമ്മുടെ താജിന്റെ ഒക്കെ സൈഡാണ്.
താജ്.
ആ P T Usha road,
ഓ ഓ P T Usha റോഡിൽ നമ്മൾ പോയിട്ട്
P T Usha റോഡിൽ നമ്മളിങ്ങനെ പോയിട്ട് കഴിഞ്ഞ ദിവസം ഒരു ഇതിന് മുമ്പ് ഒരു വ്ളോഗ് കണ്ടിട്ടുണ്ടായിരുന്നു. സെയിം വ്ളോഗ് മറ്റേ ഉവൈസ് ഗ്രൂപ്പിലിട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ
ഒന്നുമില്ല, ദഹിപുരിയൊക്കെ കിട്ടുന്ന നമ്മളവിടെ പോയിട്ടുണ്ട്.
ആ ഏതാ നമ്മൾ കയറി കഴിച്ചിട്ടുള്ള സ്ഥല പണ്ട് ആമീനൊക്കെ?
അപ്പോൾ ആ ഷോപ്പ് അതെ,
ആ ആ ഉം.
ഉള്ള സമയത്ത് തന്നെ നമ്മൾ കഴിച്ചിട്ടില്ല. പക്ഷെ അവിടെ ഇപ്പം ആ ടീം മാറിയിട്ട് ഇപ്പം വേറൊരു ടീം, എന്താ മിഷ്ടിയോ എന്തോ, മിഷ്ടി എന്നോ മിഷ്ടി എന്തോ പറഞ്ഞിട്ടുള്ളൊരു ഔട്ട്ലെറ്റാണ്.
ഉം. ആ ഉം.
അപ്പോൾ അവിടെ പോയിട്ട് നമുക്കൊരു ദഹിപുരിയൊക്കെ കഴിച്ച് പാപ്പുവിന് എന്തെങ്കിലും സ്വീറ്റ് എന്തെങ്കിലും കൊടുത്ത്, ആ
ഈ സ്പൈസി ആയിട്ടുള്ള ഈ എരിവൊക്കെ ഒന്ന് മാറ്റിയിട്ട് അല്ലേ നമുക്ക് പോവാന്നുള്ളതാണ് നമ്മളെ പ്ലാൻ. അപ്പം നോക്കി
ഏറ്റവും കിടിലം നല്ലൊരു ബർഗർ കിട്ടുന്നൊരു കടയാണ് ഇവിടെ ഉള്ളത്. ഇതിപ്പോൾ ക്ലബ് സുലൈമാൻ ഇപ്പോൾ തുടങ്ങിയതാണ്, റീസെൻ്റ്ലി ഓപ്പൺ ആയത്.
ക്ലബ് സുലൈമാൻ. ആ
ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് ബിയോണ്ട് ബർഗർ ഉള്ളത്.
ആ ഓ ഓ ഓ കാ കാണോ?
കിടിലം ബർഗർ കിട്ടും.
ആ
ആ, അത്
അപ്പാ
കാണൂല.
മറ്റേ ബ്രിസ്ക്കറ്റൊക്കെ ഉണ്ടാവും അവിടെ.
ഉം. ഉം.
ഇതാണ് പറഞ്ഞ ഔട്ട്ലെറ്റ്. ഇതല്ലല്ലോ, മിഷ്ടി ഇതല്ലല്ലോ.
ഇത് മിഷ്വാല,
നമുക്ക് മിഷ്ടി നോക്കി നോക്കാം.
മിസ്റ്റ്വാല.
ഇത് നല്ലതായിരിക്കും, ചിലപ്പോൾ ഓവർ സ്പൈ പിന്നെ സ്വീറ്റ് ആയിരിക്കില്ല.
ഓക്കെ, അല്ല, ഇത് കുറച്ചുകൂടെ ഇഷ്ടമാവാൻ ചാൻസ് ഉണ്ട്.
എനിക്ക് ചുരുളെ ഇത് മതി.
കളർ നോക്കിയിട്ടാ പറയണേ. കളർ
നീ കഴിക്കൂലത്.
സ്പീഡാ. എന്താണ് അതിന്റെ?
മിഷ്ടി വാല ഇതാ, ഇത് നല്ലതാണ്.
ഇതിന് തണുപ്പാ, ഇത് നമുക്ക് കഴിക്കാൻ പറ്റില്ല.
ഇത് ജലേബി റബ്ദിയാണ്, ഇത് മാംഗോ ലസ്സിയാണ്.
യോഗട്ട് പോലുണ്ടോ? എനിക്കില്ല. നല്ലതാണോ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ?
രസമല്ലേ?
രസമുണ്ടോ?
ഈ റബ്ദി ഒരു മിൽക്ക് മെയ്ഡൊക്കെ പോലെ ഉണ്ടാവും.
ഉം.
മിൽക്ക് മെയ്ഡാ, പായസത്തിന്റെ മിൽക്ക് മെയ്ഡാ. ആരോട്
ഉം. രസമുണ്ടല്ലോ. ഞാൻ വിചാരിച്ചു വല്ല ടേസ്റ്റ് ഉണ്ടാവാം.
ഈ സാധനം എടുത്തോ.
ഏതാ എടുത്തിട്ടുണ്ടോ? ഇതാണോ?
ഉം.
ഉം.
ഓവർ മധുരമല്ല
ഉം.
അല്ലേ?
ഉം, ഉം. നല്ലായിരുന്നോ?
നല്ല എന്നൊന്നും പറയാനില്ല, കാരണം വിശന്ന് വയറ് ഫുള്ളായി.
പിന്നെ നല്ലൊരു സ്വീറ്റ്സ് ഒക്കെ കഴിച്ചത് അല്ലേ?
എനിക്കൊരു
ഇയാൾ ജ്യൂസല്ല കഴിക്കുക, ഇയാൾ വെറും ടിഷ്യൂ. എല്ലാ കടയിലും കയറിയിട്ട് ടിഷ്യൂ മുഴുവൻ കൈ തുടച്ചതാണ്. ഈ കാണുന്നതൊക്കെ ടിഷ്യൂ.
അല്ലത് ഞാൻ
ബൈ
ജമ ജമേൻ്റെ മെയിൻ, അതെ, ജമ നാസിൻ കൊക്രമാൻ്റെ മെയിൻ ഡ്യൂട്ടി ഇതാണ്. എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് എൻ്റെ തലയിലൊക്കെ. അപ്പോൾ അപ്പൊ മാറ്റി നമ്മൾ പോവാണത്. അപ്പൊ ബില്ല് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മളിവിടെ നിന്ന് കയറണം. അപ്പോൾ ഇതും സെലക്ട് ചെയ്ത് മോശം ഉണ്ടായിരുന്നില്ല അല്ലേ? നല്ലായിരുന്നു, നല്ലായിരുന്നു.
മോശമായിരുന്നില്ല.
അപ്പം നമ്മൾ കഴിച്ചു, ഇതൊക്കെ കഴിച്ചു. എൻ്റെ പേരുകളൊന്നും എനിക്ക് പറഞ്ഞുതരാറിയില്ല.
ഇത്
ഇതറിയാം, ഇത് മാംഗോൻ്റെ ഒരു ലസ്സി പോലത്തെ മിക്സ്ഡ് വാല മാംഗോ ലസ്സിയാണ്. പിന്നെ ഇത് നമ്മൾ കഴിക്കുന്ന പാനിപ്പൂരി. ഇതാണ് ഇതിൻ്റെ പേരറിയില്ല, പക്ഷെ അബ്ബ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കുടിക്കാൻ കഴിയൂല.
ചുമയാണ്. അപ്പോൾ പോവാം, നമുക്ക് പോവാം.
ഏ
ഇവിടെ എന്ത് കണ്ടിട്ട് വന്നാ?
ഗ്രൗണ്ട് ഓർക്കിഡ് എനിക്കിഷ്ടമുള്ള ഒരു പ്ലാന്റാ. നമ്മളെ വീട്ടിലുണ്ടായിരുന്നേ, പക്ഷെ അത് കുറച്ചൊക്കെ പോയി. അപ്പൊ ഇത് കണ്ടപ്പോ ഇത് എത്ര റേറ്റ്? ഗ്രൗണ്ട് ഓർക്കിഡ് നല്ലൊരു പ്ലാന്റ് ആട്ടോ. നമുക്ക് നല്ല ഭംഗിയുണ്ടാവും നമ്മളെ ഗാർഡനിൽ ചെയ്ത് കഴിഞ്ഞാൽ. ഇതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ വീട്ടിൽ കുറേ കളേഴ്സ് ഉണ്ടായിരുന്നു. അതിൽ യെല്ലോ പോയിട്ടുണ്ടായി. അപ്പോൾ നമുക്ക് അധികം മെയിൻറ്റെയിൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും കാണാൻ നല്ല ഭംഗിയായിരിക്കും. അതിങ്ങനെ തിക്കായിട്ട് വളർന്നു വരും. അപ്പോൾ ഇത് നല്ലൊരു പ്ലാന്റ് ആട്ടോ ഗാർഡനിലേക്ക് പറ്റിയ.
അതിന് എൺപത്.
രണ്ട് ലില്ലി വാങ്ങിച്ചു ഗൈസ്, നമ്മളെ അമ്മേന്റെ ആഗ്രഹം.
അപ്പൊ എൻ്റെ ആഗ്രഹം പോലെ രണ്ട് ലില്ലി വാങ്ങിച്ചു.
യാ യാ
ലില്ലി ലവറാണ്
ഇല്ലില്ല,
പാപ്പു, ലില്ലി ലവറാണ്.
इसमें से दो अच्छा
അപ്പൊ ലില്ലി ലവർ. ആ ലില്ലി
എന്റെ ഫ്രണ്ട് കൂടെ വരില്ലടോ. അപ്പൊ
ഇതിന്റെ ഇല കുഴപ്പമില്ല.
ഇല്ല ഇല്ല
അത് പറയാ, രണ്ടെണ്ണം പോരെ?
നമ്മൾ
ഒന്നുകൂടെ വേണോ?
അല്ല, ഇത് നമ്മൾ ചെടി വാങ്ങിച്ചു.
യാ
ഇവിടെ കുറെ നല്ല ചെടികളൊക്കെ ഉണ്ട് കേട്ടോ.
ഞാനൊരു സാധനം കാണിച്ചു തരാം. ഗൈസിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ ഞാൻ വരാം. ആ ഇത് ഞാൻ കണ്ടിട്ടില്ല, അപ്പം അതുകൊണ്ട് ഇങ്ങോട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചാണ്. ഭയങ്കര ഒരേ തന്നെയാണ്, പക്ഷേ
ആമി ഇതാ ഇഷ്ടമല്ല.
ഈ ഒരു പ്ലാന്റ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള കേട്ടോ. ഇതൊരു താമരേൻ്റെയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇനി ഒരു പോട്ടൊക്കെ സെറ്റാക്കിയിട്ട് ഇത് വാങ്ങിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങളൊരു വാങ്ങിച്ചിട്ടുള്ളത് ഗ്രൗണ്ട് ഓർക്കിഡും പിന്നെ അതേപോലെ ലില്ലിയുമാണ്. ഇതും കുറേ നാളായിട്ട് ലില്ലി ഇങ്ങനെ നമ്മൾ അന്വേഷിച്ച് നടന്ന് കിട്ടിയതാട്ടോ. അപ്പോൾ അത് രണ്ടും വാങ്ങിച്ചു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങൾ ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിനി ഒരു ചെറിയ ബ്രേക്ക് എടുക്കാൻ വേണ്ടി വിൽട്ടണിൽ കയറിയാണ്. വിൽട്ടണിലൊരു ടീ ബ്രേക്ക് അല്ലേ പാപ്പു?
ഒരു ടീ ബ്രേക്ക്.
ആമിക്കുട്ടി അപ്പോൾ വാ, ചായ കുടിക്കാം. കയ്യിലോ?
ഇല്ലാതായിപ്പോയി. ഞങ്ങള് ആമയും അപ്പയും പാപ്പുണ്ടായിരുന്നു.
ഓ, ഞാനുണ്ടായിരുന്നല്ല,
ആമയില്ല.
ആമിയില്ല. നിങ്ങൾ രണ്ടാളും മാത്രം വന്നോ?
ആ, പക്ഷേ അല്ലേ, നിങ്ങൾ രണ്ടുപേരും ശരിക്കും തിന്നാ ഞങ്ങൾ ഫുഡ് വേയിൽ പോയിട്ട് നല്ല ടേസ്റ്റുള്ള സാധനം.
ആ,
അത് കുറെ മുന്നേ അല്ലേ, ഇപ്പൊന്നില്ലല്ലോ.
ഇല്ല.
ഇപ്പൊ പോയിട്ടുണ്ടല്ലോ ഈ അടുത്ത്.
നിങ്ങൾ രണ്ടാളും ഒരു വർഷം.
ഞാൻ സ്വപ്നം.